12 കുഞ്ഞുങ്ങളും അമ്മക്കോഴിയാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. ലൈനേജ് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഏകദേശം ഈ അമ്മക്കോഴിൻ്റെ അതേമാതിരിയുള്ള കളറുള്ളതുണ്ട്. വൈറ്റിൽ ചെറിയ റെഡ് വരുന്നൊരു കോഴിക്കുഞ്ഞുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസായിട്ടാണ്. ഇത് ഇവിടുന്ന് പോയ ടീം തന്നെയാണ് കേട്ടോ. ഇത് 1100 രൂപയ്ക്ക് കൊടുത്തതാണ്. അതുപോലെ ഓരോ ഐറ്റംസിലാണ് കൊടുക്കുന്നത്. ഇത് 1000, 10 കുഞ്ഞുങ്ങളാണെങ്കിൽ 1000 വരിക. അത് 12 കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് 1100-ന് കൊടുത്ത് 300 രൂപ ഡെലിവറി ചാർജും വരും. അപ്പോൾ ഹൈവേയിൽ അങ്ങനെയാണ് കൊടുക്കണത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി അല്ല. അപ്പോൾ ആദ്യം കാര്യങ്ങൾ തീരുമാനമാക്കും. നമ്മൾ വീഡിയോ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ നമ്മൾ കയറ്റി വിടുക ചെയ്യുക. രാവിലെ വിട്ടാൽ ഇപ്പോൾ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തൊക്കെ രാവിലെ വിട്ടാൽ ഒരു 9 മണി 10 മണിക്കൊക്കെ വിട്ടാൽ രാത്രി ഒരു 10 മണി 11 മണി ആ സമയത്തൊക്കെ തിരുവനന്തപുരം എത്തണേ. പിന്നെ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ടാണ് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തുക. അപ്പോൾ കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. ആവശ്യക്കാർ വന്നെടുക്കേണ്ടവർക്ക് വന്നെടുക്കുക. വരുന്നവർ വിളിച്ചിട്ട് വരണമെന്നുള്ളൂ. ചില ആൾക്കാർ ഇവിടെ എത്തിയതിൻ്റെ ശേഷം വിളിക്കും, ഇനി അതിലെ വരികയെന്ന് വെച്ചാണ്ട്. അങ്ങനെ വിളിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതേമാതിരി വീഡിയോ വിടും. പിന്നെ ആവശ്യക്കാർക്ക് ഇങ്ങനെ വീഡിയോ ഇട്ട് കൊടുക്കുക, അങ്ങനെ സെറ്റാക്കിയാണ്ട് റെഡിയാക്കുക ചെയ്യുക. അപ്പോൾ ആദ്യം വിളിച്ച് ഓക്കെ ആക്കിയതിൻ്റെ ശേഷം വരിക. വന്നെടുക്കണവർ കുറേ ആൾക്കാർ വന്നെടുക്കലുണ്ട്. അയച്ചു കൊടുക്കാൻ പറഞ്ഞവർ അയച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ ചില ആളുകൾ നമ്മളെ 5ഉം 10ഉം കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ നിന്ന് തന്നെ അയച്ചു തരുമോ വീട്ടിലേക്ക് എത്തിച്ചു തരുമോ എന്ന് വെച്ച് വിളിക്കുന്നുണ്ട്. അത് വീട്ടിലേക്ക് എന്തായാലും എത്തിക്കില്ല, ഹൈവേ ഡെലിവറി ആണുള്ളത്. 300 രൂപ ചാർജ് കൊടുത്തിട്ട് നിങ്ങൾക്ക് എടുക്കണതിൽ നല്ലത് അത്രയും അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നിട്ട് നോക്കി കണ്ടെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഓരോ സെറ്റായിട്ട് ഇങ്ങനെ ഓരോ ദിവസവും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ അട ഇരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. നമ്മൾ കോഴികളെ മൊത്തത്തിൽ പുറത്തേക്ക് അഴിച്ചു വിടും. അതിൻ്റെ മുട്ടയിട്ട് ഓരോ ദിവസമുള്ള മുട്ടകൾ എടുത്ത് വെച്ചിട്ട് അങ്ങനെ അട വെച്ച് വിരിയിച്ച് തന്നെ കൊടുക്കണതാണ്. പിന്നെ ഇൻക്യുബേറ്ററിലൊന്നും വെച്ച് വിരിയിക്കുന്ന പരിപാടി നമുക്കില്ല. കാരണം എല്ലാം അട വെച്ച് തന്നെയാണ് ആവശ്യക്കാർക്ക് വേണ്ടത്. ഇത് കണ്ടില്ലേ കുഞ്ഞുങ്ങളെ നോക്കണ കണ്ടില്ലേ? എൻ്റെ കയ്യിൽ നിന്ന് ഫുഡ് കൊത്തിയിട്ട് എടുത്തിട്ട് കൊടുക്കുകയാണ്. എല്ലാവരും നല്ല ആക്റ്റീവാണ്. എൻ്റെ കയ്യിൽ നിന്നും കൊത്തി തിന്നുന്നുണ്ട്, അതേമാതിരി അമ്മക്കോഴി കുഞ്ഞുങ്ങൾക്ക് എടുത്ത് കൊടുക്കണ്. അത് കറക്റ്റായിട്ട് എല്ലാവരും നമ്മളായിട്ട് നല്ല ഇണക്കമാണ്. ഇവിടെയുള്ള എല്ലാ കോഴികളായാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എത്തും. നമ്മൾ വലേൻ്റെ ഉള്ളിലിട്ട് അടച്ചിട്ട് വളർത്തിയാൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിക്കാനൊക്കെ കിട്ടും. പക്ഷെ അതേമാതിരി നമ്മൾ ഓപ്പണാക്കി വീടുകളിലൊക്കെ വളർത്തണുണ്ടല്ലോ, അഴിച്ചു വിട്ടാൽ പിന്നെ പോയ വഴി കാണില്ല. നമ്മളെന്ത് ആവശ്യത്തിന് പിടിക്കണം തോന്നിയാൽ നമുക്ക് പിടിക്കാൻ കിട്ടില്ല. ആ സ്ഥാനത്ത് നമ്മളെ ഷെഡിലെ കോഴികളങ്ങനല്ല. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒക്കെ എല്ലാവരും കൂടി ഓരോ ഭാഗത്തു നിന്നായിട്ട് പാഞ്ഞു വരും. ഫുഡ് കൊടുത്താൽ നേരെ കയ്യിൽ നിന്ന് വരെ കുത്തി കഴിക്കും. വേഗം പിടിക്കാനും കിട്ടും, നമുക്ക് കിട്ടും. അതേ സ്ഥാനത്ത് നായ്കൾ അങ്ങനെയുള്ള ജീവികളൊക്കെ വരികയാണെങ്കിൽ അനുസരിച്ച് പാറി പറന്ന് കഴിഞ്ഞ് പോവുകയും ചെയ്യും. പിന്നെ കൂടുതൽ കോഴികളുണ്ടെങ്കിൽ പിന്നെ അത്ര മറ്റുള്ള ജന്തുക്കൾ കൂടുതലായിട്ട് വരില്ല. കാരണം എന്താ വെച്ചാൽ ഓല് കൊക്കി സൗണ്ട് ഉണ്ടാക്കിയാൽ അത്ര പ്രശ്നം ഉണ്ടാവില്ല, വേഗം ഒഴിഞ്ഞു പോവും. മറ്റുള്ള ജീവികളൊക്കെ വരാം, നായ്കൾ വരെ, നായ്കൾ കൂട്ടത്തോടെ വന്നാൽ മാത്രമേ പ്രശ്നം ഉണ്ടാവില്ലുള്ളൂ. അതൊക്കെയാണ് ആവശ്യക്കാർ നമ്മളായിട്ട് ബന്ധപ്പെടുക. കാലിക്കറ്റ് രാമനാട്ടുകരാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.